വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങളുടെ പ്രാർത്ഥനയാലും യേശുക്രിസ്തുവിന്റെ ആത്മാവിന്റെ ദാനത്താലും ഇതെനിക്ക് മോചനത്തിനായി പരിണമിക്കുമെന്ന് ഞാൻ അറിയുന്നു. ആകയാൽ എനിക്കൊന്നിലും ലജ്ജിക്കേണ്ടി വരികയില്ലെന്നും മറിച്ച് പൂർണ്ണ ധൈര്യത്തോടെ എപ്പോഴും എന്ന പോലെ ഇപ്പോഴും ക്രിസ്തു എന്റെ ശരീരത്തിൽ ജീവിതം വഴിയോ മരണം വഴിയോ മഹത്വപ്പെടണമെന്നും എനിക്ക് തീവ്രമായ ആഗ്രഹവും പ്രതീക്ഷയുമുണ്ട്. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. ശാരീരികമായി ഇനിയും ഞാൻ ജീവിക്കുകയാണെങ്കിൽ ഫലപ്രദമായി ജോലി ചെയ്യാൻ സാധിക്കും. എങ്കിലും ഏതാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇവ രണ്ടിനുമിടയിൽ ഞാൻ ഞെരുങ്ങുന്നു. എങ്കിലും എന്റെ ആഗ്രഹം മരിച്ച് ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കാനാണ്. കാരണം അതാണ് കൂടുതൽ ശ്രേഷ്ഠം. ഓർമ്മിക്കുക, ഇന്ന് തിരുസഭ വിശുദ്ധ ലോറൻസിന്റെ ഓർമ്മ തിരുനാൾ അനുസ്മരിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ദൈവവിളിയും തെരഞ്ഞെടുപ്പും സ്വീകരിക്കുവാൻ വേണ്ടി പൂർവാധികം സൽപ്രവൃത്തികൾ ചെയ്യാൻ ഉത്സാഹിക്കുവിൻ. എങ്കിൽ ആരും പാപത്തിൽ വീഴുകയില്ല. വിശുദ്ധ ലോറൻസ് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി ഇറ്റലിയിലെ ബ്രന്ദിസി എന്ന സ്ഥലത്ത് ജനിച്ചു. മാതാപിതാക്കളായ വില്യവും എലിസബത്തും മകന് ജൂലിയസ് സീസർ എന്ന് പേരിട്ടു. പതിനാറാം വയസ്സിൽ വെനീസിലെ കപ്പൂച്ചിൻ ആശ്രമത്തിൽ ചേർന്ന് ലോറൻസ് എന്ന പേര് സ്വീകരിച്ചു. പാദുവ സർവകലാശാലയിൽ തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പഠിച്ചു. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ വൈദികനായി. ഇതിനോടകം Latin, Hebrew, Greek, German, Bohemian, Spanish, French എന്നീ ഭാഷകൾ ഭംഗിയായി കൈകാര്യം ചെയ്യുവാൻ പഠിച്ചു. യഹൂദന്മാരെപ്പോലെ ഗ്രീക്ക് സംസാരിക്കുവാൻ അറിവുള്ളതുകൊണ്ട് എട്ടാം ക്ലെമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ യഹൂദന്മാരുടെ ഇടയിൽ സുവിശേഷ ജോലി ചെയ്യുവാൻ നിയോഗിച്ചു. മുപ്പത്തൊന്നാം വയസ്സിൽ ഫാദർ ലോറൻസ് ടസ്കനിയിലെ പ്രോവിൻഷ്യലും നാൽപ്പത്തിമൂന്നാം വയസ്സിൽ കപ്പൂച്ചിൻ സഭയുടെ മിനിസ്റ്റർ ജനറലുമായി. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്നിൽ ലെപ്പന്തോ യുദ്ധത്തിനു ശേഷം തുർക്കികൾ ഒന്നൊതുങ്ങിയെങ്കിലും സുൽത്താൻ മുഹമ്മദ് തൃതീയൻ ഹംഗറിയുടെ കുറെ ഭാഗം പിടിച്ചെടുക്കുകയുണ്ടായി. ക്രിസ്തീയ ജർമ്മൻ രാജാക്കന്മാർ ഒരുമിച്ച് നിന്ന് സമരം ചെയ്യുന്നതിന് വേണ്ട ഉപദേശം നൽകാൻ റുഡോൾഫ് ചക്രവർത്തി ഫാദർ ലോറൻസിനെ നിയോഗിച്ചു.
എൺപതിനായിരം തുർക്കി പടയാളികൾക്കെതിരെ ഫാദർ ലോറൻസ് പതിനെട്ടായിരം ക്രിസ്ത്യൻ യോദ്ധാക്കളെ നിരത്തി. ഫാദർ ലോറൻസ് ഒരു കുരിശുരൂപം കയ്യിൽ പിടിച്ച് കുതിരപ്പുറത്തിരുന്ന് യോദ്ധാക്കളെ നയിച്ചു. സ്റ്റൂൾവെയിൻസൻബർഗിൽ വെച്ച് സൈന്യങ്ങൾ ഏറ്റുമുട്ടി. തുർക്കികൾ പലായനം ചെയ്തു. ജർമ്മനിയിൽ അദ്ദേഹം ധാരാളം മാനസാന്തരങ്ങൾ നേടിയെടുത്തു. സ്വദേശമായ നേപ്പിൾസിലെ തർക്കം തീർക്കാൻ അദ്ദേഹം പേപ്പൽ പ്രതിനിധിയായി ലിസ്ബണിലേക്ക് പോകുകയും അവിടെ വച്ച് രോഗം പിടിപെടുകയും ആയിരത്തി അറുന്നൂറ്റി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി തന്റെ ഷഷ്ടിപൂർത്തി ദിനത്തിൽ അദ്ദേഹം നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെടുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിമൂന്ന് മെയ് പതിനേഴാം തീയതി അദ്ദേഹത്തെ പിയൂസ് ആറാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവനായും ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് ഡിസംബർ എട്ടാം തീയതി ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ വിശുദ്ധനായും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപത് മാർച്ച് പത്തൊൻപതാം തീയതി ജോൺ ഇരുപത്തിമൂന്നാം മാർപ്പാപ്പ സാർവത്രിക സഭയുടെ വേദപാരംഗതനായും അദ്ദേഹത്തെ ഉയർത്തി. വിശുദ്ധൻ തന്റെ ജീവിതം ദൈവവിളിക്കനുസരിച്ച് ജീവിച്ചു കാണിച്ച മാതൃക എല്ലാവർക്കും അനുകരിക്കുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
മാനവസേവനം മുഖമുദ്രയാക്കിയ വിശുദ്ധനാം ലോറൻസ് പിതാവേ, ജീവിതവീഥിയിൽ പീഡനവേളയിൽ തളരാതെ നീങ്ങിയ പുണ്യവാനേ, തളരാതെ നീങ്ങിയ പുണ്യവാനേ. മാനവസേവനം മുഖമുദ്രയാക്കിയ വിശുദ്ധനാം ലോറൻസ് പിതാവേ, ജീവിതവീഥിയിൽ പീഡനവേളയിൽ തളരാതെ നീങ്ങിയ പുണ്യവാനേ, തളരാതെ നീങ്ങിയ പുണ്യവാനേ.
ദീനാനുകമ്പയാൽ സുവിശേഷ ചൈതന്യം എളിയോരു ജനതയ്ക്കായി നൽകിയോനേ. ദീനാനുകമ്പയാൽ സുവിശേഷ ചൈതന്യം എളിയോരു ജനതയ്ക്കായി നൽകിയോനേ. സഭ തന്റെ നിധിയായി നരനെ അറിഞ്ഞു നീ കുരിശിന്റെ നെഞ്ചോട് ചേർത്തു നിർത്തി. സഭ തന്റെ നിധിയായി നരനെ അറിഞ്ഞു നീ കുരിശിന്റെ നെഞ്ചോട് ചേർത്തു നിർത്തി. മാനവസേവനം മുഖമുദ്രയാക്കിയ വിശുദ്ധനാം ലോറൻസ് പിതാവേ, ജീവിതവീഥിയിൽ പീഡനവേളയിൽ തളരാതെ നീങ്ങിയ പുണ്യവാനേ, തളരാതെ നീങ്ങിയ പുണ്യവാനേ. കരുണ തൻ സുവിശേഷം കരതീർന്ന നവമാർഗം കരുത്തലിൻ കടലാകും ദൈവസ്നേഹം. കരുണ തൻ സുവിശേഷം കരതീർന്ന നവമാർഗം കരുത്തലിൻ കടലാകും ദൈവസ്നേഹം. കാലത്തിനതിരില്ലാതിന്നും പ്രഘോഷിക്കും നിൻ പുണ്യജീവിതം പിൻചെന്നിടാ. കാലത്തിനതിരില്ലാതിന്നും പ്രഘോഷിക്കും നിൻ പുണ്യജീവിതം പിൻചെന്നിടാ. മാനവസേവനം മുഖമുദ്രയാക്കിയ വിശുദ്ധനാം ലോറൻസ് പിതാവേ, ജീവിതവീഥിയിൽ പീഡനവേളയിൽ തളരാതെ നീങ്ങിയ പുണ്യവാനേ, തളരാതെ നീങ്ങിയ പുണ്യവാനേ. മാനവസേവനം മുഖമുദ്രയാക്കിയ വിശുദ്ധനാം ലോറൻസ് പിതാവേ, ജീവിതവീഥിയിൽ പീഡനവേളയിൽ തളരാതെ നീങ്ങിയ പുണ്യവാനേ, തളരാതെ നീങ്ങിയ പുണ്യവാനേ.